ഓംകാരം പടനിലം ദക്ഷിണകാശി ഇരുപത്തെട്ടാം ഓണം ഓണാട്ടുകര അൻപത്തിരണ്ട് കരകൾ നൂറ്റിയെട്ട് കളരികൾ ഓച്ചിറക്കാള ഓച്ചിറക്കളി. നിങ്ങൾ സംശയിക്കേണ്ട, ഞാൻ പറഞ്ഞു വരുന്നത് തെക്കൻ കേരളത്തിലെ അതിപ്രസിദ്ധമായ ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയെക്കുറിച്ചും ഓണാട്ടുകരയുടെ ഉത്സവം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഓച്ചിറയിൽ നിന്നാണ്. ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞാൽ ഇരുപത്തിയെട്ടാം നാൾ ഇരുപത്തെട്ടാം ഓണാഘോഷം. വൃശ്ചിക മാസത്തിലെ വ്രതശുദ്ധിയുടെ നാളുകളിൽ പന്ത്രണ്ട് ദിവസം നടക്കുന്ന വൃശ്ചികോത്സവം. മിഥുനമാസത്തിലെ ഓച്ചിറക്കളി. അതെ, മിഥുനമാസത്തിലെ ഓച്ചിറക്കളി ഇതാ എത്തിക്കഴിഞ്ഞു. ഒന്നും രണ്ടും ദിവസങ്ങളായി നടക്കുന്ന ഓച്ചിറക്കളിയിൽ ഓച്ചിറ പടനിലം അക്ഷരാർത്ഥത്തിൽ പ്രതീകാത്മകമായ ഒരു യുദ്ധക്കളമായി മാറുകയാണ്. ഈ മിഥുനമാസത്തിലെ ഓച്ചിറക്കളിയോടനുബന്ധിച്ച് ഞങ്ങളൊരുക്കുന്ന കുഞ്ഞയ്യപ്പൻ എന്നൊരു വീഡിയോ ആൽബം മിഥുനമാസത്തിലെ ഒന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സുഹൃത്തുക്കളും മിത്രങ്ങളും കൈകോർക്കുന്ന ഈ വീഡിയോ ആൽബം കാണാൻ മറക്കരുത്. ഒപ്പം ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയ്ക്കായി കാത്തിരിക്കാം.
സ്വാമിയേ ശരണമയ്യപ്പ, ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ, ഓച്ചിറ പരബ്രഹ്മമൂർത്തിയേ ശരണമയ്യപ്പ, ഹരിഹരസുതൻ ആനന്ദ ചിത്തൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണം ശരണമയ്യപ്പ അയ്യാ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം ശരണമയ്യപ്പ അയ്യാ സ്വാമി ശരണമയ്യപ്പ.